എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ദേവന്മാരുടെ ദേവൻ മഹാദേവൻ. പലർക്കും ഒരു സംശയമുണ്ടാകും, മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ ആരാണെന്ന്. ഈ ഒരു സംശയം നന്ദികേശനും ഒരിക്കലുണ്ടായി. നന്ദികേശനെ പറ്റി അറിയാമല്ലോ. ശിവഭഗവാന്റെ നൃഷഭ അഥവാ ഋഷഭ വാഹനമാണ് നന്ദികേശൻ. അതുപോലെ കൈലാസത്തിലെ ദ്വാരപാലകനും. പുരാണങ്ങളനുസരിച്ച് നന്ദികേശൻ ശിവഭഗവാന്റെ ഒരു അവതാരമാണ്. കൂടാതെ അദ്ദേഹത്തെ ശിവക്ഷേത്രത്തിൽ കാളയുടെ രൂപത്തിൽ വെച്ച് ആരാധിക്കുകയും ചെയ്യുന്നു. ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നന്ദികേശന്റെ കാതിൽ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അദ്ദേഹം വേഗം തന്നെ മഹാദേവനോട് പറഞ്ഞ് നമ്മുടെ കാര്യം വേഗം നടത്തിത്തരുമെന്നാണ് വിശ്വാസം. എന്നാൽ നന്ദികേശനെ തൊടാനോ തലോടാനോ പാടില്ല എന്ന് പലർക്കും അറിയില്ല. അറിയുന്ന ആരും അവിടെ പറഞ്ഞു കൊടുക്കാറുമില്ല. ധ്യാനമഗ്നനായിരിക്കുന്ന നന്ദികേശനെ ഒരിക്കലും ശല്യം ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഈ നന്ദികേശനെ പലരും തൊട്ടും തലോടിയും കെട്ടിപ്പിടിക്കുന്നത് വരെ ശിവക്ഷേത്രത്തിൽ നമുക്ക് കാണാം. വല്ലപ്പോഴും പോകുന്നതല്ലേ, എങ്ങനെയും വേഗത്തിൽ കൃപാകടാക്ഷങ്ങൾ ലഭിക്കട്ടെ എന്ന് കരുതിയായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. നന്ദി എന്നാൽ സംസ്കൃതത്തിൽ അർത്ഥമാക്കുന്നത് സന്തോഷമെന്നാണ്. ശക്തിയുടെയും കഠിനാധ്വാനത്തിൻ്റെയും പ്രതീകമായാണ് നന്ദികേശനെ കണക്കാക്കുന്നത്. ഈ നന്ദികേശൻ ഒരിക്കൽ ശിവഭഗവാനോട് ചോദിച്ചു, അല്ലയോ മഹാദേവ, അങ്ങയ്ക്ക് ഏറ്റവും പ്രിയ ഭക്തൻ ആരാണ്? അപ്പോൾ മഹാദേവൻ അദ്ദേഹത്തിനോടായി ചോദിച്ചു, നന്ദികേശ, നീ എപ്പോഴും എൻ്റെ കൂടെയുള്ളതല്ലേ? ആരെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് നിനക്ക് നന്നായി അറിയാമല്ലോ, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? അപ്പോൾ നന്ദികേശൻ ചോദിച്ചു, ഭഗവാനെ, ശ്രീ പാർവതി ദേവിയാണോ അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തൻ? അപ്പോൾ മഹാദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല. നന്ദികേശൻ വീണ്ടും തുടർന്നു, അപ്പോൾ സാക്ഷാൽ വിഘ്നേശ്വരനായിരിക്കും അല്ലേ? മഹാദേവൻ പറഞ്ഞു, അല്ല. എങ്കിൽ സാക്ഷാൽ കാർത്തികേയനായിരിക്കും അല്ലേ? അപ്പോഴും മഹാദേവൻ അല്ല എന്ന് പറഞ്ഞു. പിന്നെ നന്ദികേശൻ അല്പം ശങ്കിച്ചുകൊണ്ട് ചോദിച്ചു, പിന്നെ ഈയുള്ളവനാണോ ഏറ്റവും വലിയ ഭക്തൻ? അപ്പോഴും ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല എന്ന്. അതിനുശേഷം മഹാദേവൻ പറഞ്ഞു, ആരാണോ സുഖത്തിലും ദുഃഖത്തിലും എന്നെ ഒരുപോലെ ഓർക്കുന്നുവോ അവരാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ.
എല്ലാ ദേവതകളെയും വെച്ച് നമ്മൾ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ അല്പം ജലം ശിവലിംഗത്തിൽ ഒഴിച്ചാലും ഭഗവാൻ തൃപ്തനാകുന്നു. കുറച്ച് കൂവളയില ശിവലിംഗത്തിൽ സമർപ്പിച്ചാലും മഹാദേവൻ സന്തുഷ്ടനാകുന്നു. ഒന്നും ചെയ്യാനാകുന്നില്ല എങ്കിൽ ക്ഷേത്ര ദർശന സമയം മനസ്സുരുകി പ്രാർത്ഥിച്ചാലും ശിവഭഗവാൻ സന്തുഷ്ടനാകും. ശിവക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് മഹാദേവൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമിതാണ്. ഒരിക്കലും തല ഉയർത്തിക്കൊണ്ട് ഭഗവാന്റെ മുന്നിൽ നിൽക്കരുത്. അദ്ദേഹം രാജാതിരാജനാണ്, നമ്മൾ പ്രജകളാണ്. ആ ഒരു ബോധം ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എപ്പോഴും ഉണ്ടായിരിക്കണം. പ്രിയരെ, ഈ അധ്യായത്തിൽ ഓരോ രാശിക്കാർക്കും ജപിക്കേണ്ട ശിവമന്ത്രങ്ങളെയും ആ മന്ത്രം ജപിച്ചാൽ അവർക്ക് ലഭിക്കുന്ന ഗുണങ്ങളെപ്പറ്റിയുമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓം മഹാദേവദേവായ രുദ്രമൂർത്തയേ ഹര ഹര ശിവായ നമഃ. ഈ മന്ത്രത്തെപ്പറ്റി മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ ശിവമന്ത്രത്തെ ഒരു തവണ ജപിച്ചാൽ ശിവപഞ്ചാക്ഷരി മന്ത്രം, അതായത് om nama shivaya എന്ന മന്ത്രത്തെ 1000 തവണ ജപിക്കുന്നതിന് തുല്യമാണ്. ആദ്യം നമുക്ക് മേടം രാശിക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം, ഇവർ ജപിക്കേണ്ട ശിവമന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം മമലേശ്വരായ നമഃ. ഈ മന്ത്രത്തെ മേടം രാശിക്കാർ ജപിക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാവുന്നതാണ്. അടുത്തതായി ഇടവം രാശിക്കാർ, അതായത് കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി, ഇവർ ജപിക്കേണ്ട ശിവമന്ത്രം ഇതാണ്. ഓം നാഗേശ്വരായ നമഃ. ഈ മന്ത്രത്തെ ഇടവം രാശിക്കാർ ജപിക്കുകയാണെങ്കിൽ വളരെ വേഗം മേൽഗതി ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് മിഥുനം രാശിക്കാർ, അതായത് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം, ഇവർ ജപിക്കേണ്ട ശിവമന്ത്രം ഓം ഭൂതേശ്വരായ നമഃ.
ഈ മന്ത്രത്തെ മിഥുന രാശിക്കാർ ജപിച്ചാൽ അവർക്ക് മഹാദേവന്റെ പ്രത്യേക കൃപാകടാക്ഷം ലഭിക്കും. അടുത്തത് കർക്കിടകക്കൂറുകാർ, അതായത് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഇവർ ജപിക്കേണ്ട ശിവമന്ത്രം
ഓം ചന്ദ്രമൗലേശ്വരായ നമഃ.
എന്ന ഈ മന്ത്രത്തെ കർക്കിടക രാശിക്കാർ ജപിക്കുകയാണെങ്കിൽ മഹാദേവന്റെ കൃപാകടാക്ഷത്താൽ കാര്യങ്ങൾ സഫലമാകും. അടുത്തത് ചിങ്ങക്കൂറുകാർ, അതായത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഇവർ ജപിക്കേണ്ടത് ശിവ പഞ്ചാക്ഷരി മന്ത്രത്തെയാണ്.
om nama shivaya
എന്ന പഞ്ചാക്ഷരി മന്ത്രത്തെ ചിങ്ങം രാശിക്കാർ പൂർണ്ണ മനസ്സോടെ ജപിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മഹാദേവൻ മാറ്റിത്തരുന്നതായിരിക്കും. അടുത്തത് കന്നിക്കൂറുകാർ, അതായത് ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. ഇവർ
ഓം ത്രിലോകേശായ നമഃ
എന്ന മന്ത്രത്തെ കന്നി രാശിക്കാർ ജപിക്കുകയാണെങ്കിൽ അവരുടെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. അടുത്തതായി തുലാം രാശിക്കാർ, അഥവാ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. ഇവർ ജപിക്കേണ്ട ശിവമന്ത്രം
ഓം ശ്രീഖണ്ഡായ നമഃ
എന്ന മന്ത്രം തുലാം രാശിക്കാർ ജപിക്കുകയാണെങ്കിൽ ജീവിത പുരോഗതി ഉണ്ടാവുന്നു. അടുത്തത് വൃശ്ചികക്കൂറുകാർ, അതായത് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഇവർ
ഓം പഞ്ചവക്ത്രായ നമഃ
എന്ന മന്ത്രത്തെ ജപിക്കുകയാണെങ്കിൽ വൃശ്ചികക്കൂറുകാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രാപ്തമാകും. അടുത്തത് ധനുരാശിക്കാർ, അഥവാ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം. ഇവർ
om nama shivaya ഗുരുദേവായ നമഃ
എന്ന മന്ത്രത്തെ ജപിക്കുക. കഷ്ടതകൾ പിന്നീട് ഉണ്ടാകില്ല. അടുത്തതായി മകരക്കൂറുകാർ, അതായത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. ഇവർ
ഓം ഹോം ഓം ജ്യൂം സഹ
എന്ന മന്ത്രത്തെ ജപിക്കുകയാണെങ്കിൽ തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. അടുത്തത് കുംഭക്കൂറുകാർ അഥവാ അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം, ഇവരും ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അടുത്തതായി മീനക്കൂറ്, അതായത് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി, ഇവർ ജപിക്കേണ്ട ശിവമന്ത്രമാണ്
om nama shivaya ഗുരുദേവായ നമഃ
എന്ന മന്ത്രത്തെ ഇവർ ജപിക്കുക. ഓരോ വ്യക്തികളും അവരുടെ രാശിക്കനുസരിച്ചുള്ള മന്ത്രം ജപിക്കുകയാണെങ്കിൽ ജീവിത വിജയവും ഉയർച്ചയും ഉണ്ടാകുന്നു. ശിവഭക്തർ അവരുടെ രാശിപ്രകാരമുള്ള മന്ത്രത്തെ ജപിക്കുക, ഇരട്ടി ഫലങ്ങൾ ലഭിക്കുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക.
om nama shivaya
എന്ന മന്ത്രത്തെ കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.